ഹലോ ഫാമിലി, നമ്മുടെ വീട്ടിലെ ഓണമാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. നമ്മുടെ തലേ ദിവസം ഞാൻ എന്ത് ചെയ്തു, പച്ചടിയും കിച്ചടിയും എനിക്ക് മാറിപ്പോട്ടോ. ബീട്രൂട്ടും കൊണ്ട് ഉണ്ടാക്കുന്നതും പിന്നെ പൈനാപ്പിളും ഉണ്ടാക്കുന്ന മധുരക്കറിയില്ലേ, അതിലേതാണ് പച്ചടി ഏതാണ് കിച്ചടി എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് തലേ ദിവസം ഉണ്ടാക്കാം. പിന്നെ കാളൻ ഉണ്ടാക്കാം എന്നിട്ട് ഈ കാളൻ എന്ന് പറയുന്നത് ഞാനൊരു ചെനച്ച ഏത്തപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. അവിടെ കുറെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം ചിക്കൻ എന്താണ് അവിടെ കാര്യം എന്നല്ലേ, നമ്മുടെ റോണപ്പന്റെ കൂട്ടുകാർ മൂന്ന് പേരും ഹിന്ദിക്കാരാണ്. അവര് ഡൽഹി, രാജസ്ഥാൻ ആ ഭാഗത്തൊക്കെ ഉള്ളവരാണ്. അവർക്ക് ഈ പത്ത് ദിവസം വെക്കേഷൻ കിട്ടിയാലും വീട്ടിൽ പോയി വരാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവന്മാരോട് ഞാൻ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ അവര് ചിക്കനാണ് കഴിക്കുന്നത്, അല്ലാതെ മീനും ബീഫൊക്കെ ഒന്നും അവര് കഴിക്കത്തില്ല. പിന്നെ ഒരു കൊച്ചു വെജ് മാത്രമുള്ളൂ. അപ്പൊ ചേച്ചി എന്ത് ചെയ്ത്, ഇഞ്ചിക്കറിയും ഈ ഒരു അവർക്കുള്ള ഫുഡും ചേച്ചി അപ്പുറത്തിരുന്ന് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എനിക്കൊരു മൂന്നാല് തേങ്ങയൊക്കെ ചിരണ്ടി തന്നു. ബാക്കി നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് മേടിച്ചത് കറി കട്ട്സ് എന്ന് പറഞ്ഞിട്ട് തൃപ്പൂണിത്തറ അവരുടെ അടുത്തു നിന്നാണ് ഞാൻ കുറേ നാളായിട്ട് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് ഒരു പാക്ക് ചെയ്ത് കൊണ്ടുത്തരും. അപ്പൊ അതങ്ങ് രാവിലെ വരെ എത്തിയായിരുന്നു. പിന്നെ നമ്മുടെ രാജി ചേച്ചിയാണ് രാജി ചേച്ചിയാണ് മുമ്പ് നമ്മളെ വീട്ടില് എല്ലാ കാര്യത്തിനും നിന്നേച്ചത്. അപ്പൊ എല്ലാരും വിചാരിക്കും അമൃത എവിടെയെന്ന്. അമ്മ അമൃതയ്ക്ക് മൂന്നാമതൊരു വാവ വരാൻ പോവാണ്. അപ്പൊ അവള് തൽക്കാലത്തേക്ക് വിരമിച്ചിരിക്കുവാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഉം അവളിന്ന് വരേണ്ടതായിരുന്നു, പക്ഷെ വരാഞ്ഞത് നന്നായെന്ന് വിചാരിച്ചു. കാരണം അത്രയും പണിയുണ്ടായിരുന്നു, കുറെ ഓടി നടന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയാലോന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ പിന്നെ എന്താണ് ആ സൈഡിൽ കൂടി വന്നു പോയത് നമ്മുടെ മേളിലത്തെ ഡ്രസ് വർക്ക് ഡ്രസ് വർക്ക് അല്ല ടെറസ് വർക്കോ റൂഫ് വർക്കോ എന്തോ ആ വർക്കിന്റെ ചേട്ടന്മാരാണ് കേട്ടോ വെള്ളം എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പൈനാപ്പിളിന്റെ ഈ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പൊ അതങ്ങ് മിക്സ് ചെയ്തു. എല്ലാത്തിനും ഒരേ ഏകദേശം ഒരേ മിക്സിംഗ് ആണ് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരും തേങ്ങയും കടുകും അതൊക്കെ തന്നെയാണ്. മറ്റേ പച്ചടിക്കും കിച്ചടിക്കും സെയിം തന്നെയാണ്. പിന്നെ മറ്റേ നമ്മുടെ കാളന് മാത്രമാണ് നല്ല ജീരകവും വെളുത്തുള്ളിയും ഒക്കെ അരച്ചിട്ട് തൈരും തേങ്ങയും കൂടി അരച്ച് ചേർക്കുന്നത്. അതിന് കടുക് അരക്കില്ല. അപ്പൊ അതുകൊണ്ട് ഉം അത് മൂന്നും നമ്മളങ്ങ് തലേ ദിവസം ഉണ്ടാക്കി വെക്കാന്ന് കരുതി. പിന്നെ സച്ചു എന്നെ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഉച്ചവരെ കിടന്നുറങ്ങുന്നവനാണ്. അവനോടി രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ വന്നതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അവൻ രാവിലെ തന്നെ പോയി അതൊക്കെ വാങ്ങിച്ചു തന്നു. പിന്നെ എന്തെന്നായിരുന്നു, റോണപ്പനാണ് അപ്പൊ താഴേക്ക് വന്നത്. റോണപ്പ വിചാരിച്ചു ഏ ഇവിടെയും ക്യാമറ, അതായത് എന്റെ ക്യാമറ പേടിച്ചിട്ട് ആർക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ചെറുക്കൻ വന്ന് സച്ചിനോട് എന്തോ ഫോൺ, ഇവർക്ക് ഫോണാണല്ലോ ലോകം, ഫോണിന്റെ എന്തൊക്കെയോ നോക്കുന്നുണ്ട് പറയുന്നുണ്ട് കാര്യങ്ങൾ അതിനിടയ്ക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് കാണാൻ പറ്റും. അതിനിടയിൽ ചേച്ചിനെ കണ്ടിട്ടുണ്ടാവും, ചേച്ചി ഓടി നടന്നു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞൊരു എന്താ പറയാ, നല്ല രസമാണ് ഈ കൂടല്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ വന്നു ചേരുന്ന ബന്ധുക്കളൊന്നല്ല, ഇവരൊക്കെ എന്റെ കൂടെ ഞാൻ പോകുന്ന വഴിയിൽ കൂടെ കൂടുന്നവരാണ് എന്റെ ബന്ധുക്കൾ കേട്ടോ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് മിന്നൽ മുരളിനെ പോലെയാണ് ചേട്ടന്മാര് വന്നോണ്ട്. ഞാനിത് സ്പീഡിൽ ഇട്ടെന്താന്നറിയോ, ചുമ്മാ ബോറിങ് ആക്കണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്നല്ലേ ഈ കറി വെക്കലും കാര്യങ്ങളും. പിന്നെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എന്താ നടക്കുന്നതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഹലോ ഫാമിലി എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഞാൻ എന്തൊക്കെ ചെയ്തു, എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിച്ചു എന്നെങ്കിലും അറിയണ്ട, അല്ലെങ്കിൽ ഞാൻ പട്ടിണിയാണോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും. അതുപോലെ തന്നെയാണ് നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടില് ഓണം ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് ഭക്ഷണം ഉണ്ടോന്നൊന്ന് അന്വേഷിക്കണം. പിന്നെ ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അതിന്റെ ഡീറ്റെയിൽ ഒന്നും പറയാത്തത്. അപ്പൊ സച്ചു വന്ന് ഓരോ ചളിയൊക്കെ അടിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ ട്രോളും ട്രോളുന്നുണ്ട്. സച്ചു എന്താ പറയാ, ഒരു സംഭവം ഉണ്ടോ പുള്ളിക്കാരൻ. അതായത് കുറേ കാര്യങ്ങൾ അവൻ ശ്രദ്ധിച്ചേ ചെയ്യത്തുള്ളൂ. അവന് ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല, പക്ഷെ വണ്ണം വെക്കണം. ഭക്ഷണം കഴിക്കാതെ എങ്ങനെ വണ്ണം വെക്കും, ഒരു പിടുത്തമില്ല. അപ്പൊ അങ്ങനെ ഞങ്ങള് എല്ലാം സെറ്റ് ചെയ്തു. എല്ലാം സെറ്റ് ചെയ്തിട്ട് കറി ഇങ്ങനെ പാത്രത്തിലോട്ടൊന്നും മാറ്റിയില്ല കേട്ടോ. അപ്പോഴേക്ക് പിള്ളേര് കണ്ടോ, അവര് റോണ്ട കൂട്ടുകാരാണ്, അവരൊക്കെ എണീറ്റ് വന്നു. അപ്പൊ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉം കൊടുക്കുവാണ്. അപ്പൊ രാവിലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദോശയിൽ ചെറിയ ഇച്ചിരി നെയ്യൊക്കെ ഇട്ടിട്ടുണ്ടപ്പോഴേക്കും അവന്മാർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ചട്നിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ കറികളൊക്കെ ദേ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ, ഉം ഇഞ്ചിക്കറിയും എല്ലാ കറികളൊക്കെ ആയി. അപ്പൊ പിന്നെ തലേ ദിവസത്തെ അടുക്കള അങ്ങ് പൂട്ടാലോ എന്ന് കരുതി മാവേലിനെ കണ്ടായിരുന്നു മാവേലിനെ. പിറ്റേ ദിവസമാണ് നമ്മൾ കൂട്ടുകറി വെച്ചു. കൂട്ടുകറിയിൽ കടലക്ക് പകരം ഞാൻ മറ്റേ സോയാബീൻ ഉണ്ടല്ലോ അതായിരുന്നു. അപ്പൊ സച്ചു ഒക്കെ കണ്ണൂർന്ന് വീട്ടിലായിരുന്നു കേട്ടോ ഒന്ന് കിടന്നേ. സച്ചു രാജേച്ചിയും വീട്ടിലുണ്ടായിരുന്നേ. രാവിലെ എന്നെ എണീറ്റ് വന്നു. രാവിലെ എന്നെ എണീറ്റ് വന്നപ്പോഴേക്കും റിയോന് ആരാദ്യം കണ്ടു കഴിഞ്ഞാലും അവൻ എണീ എടുക്കണം. പിന്നെ ഞാൻ ഈ തൊട്ട് വായിൽ വെക്കണ കണ്ടിട്ട് നിങ്ങളാരൊന്നും വിചാരിക്കല്ലേ, എന്റെ ശീലം അതാണ് കേട്ടോ. ഞാൻ ഈ കയ്യിലൊക്കെ എടുത്ത് കയ്യിലേക്ക് ഇട്ട് ഇങ്ങനെ വായം കൊണ്ടൊക്കെ നക്കി നോക്കി ടേസ്റ്റ് ഒക്കെ ചെയ്യുന്ന ഒരു സാധാരണ ഒരാളാണ്. എനിക്ക് വലിയ എന്താ പറയാ സ്പൂണിലെടുത്തു അങ്ങനെയൊക്കെ അങ്ങനെയൊന്നുമല്ല, ഞാൻ ശീലമായതല്ലേ എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ വീണ്ടും, കാരണം ഞാൻ എത്ര ഉപ്പിട്ടിട്ടും കൂട്ടുകറിക്ക് ഒരു സുഖമാവണില്ല. അപ്പൊ ഞാൻ ഉപ്പിടും, കുറച്ച് കുറച്ച് ഉപ്പായിട്ട് ഇട്ടോണ്ടിരിക്കും. ഉപ്പ് കൂടിപ്പോയാൽ കഴിഞ്ഞില്ലേ. അപ്പൊ ഫ്രിഡ്ജാണെങ്കിൽ തുടക്കം ഫ്രിഡ്ജിലൊരു യുദ്ധത്തിനുള്ള ഇതുണ്ട് അതിൻ്റെ അകത്ത്. ഒരു അലമാര പോലത്തെ ഫ്രിഡ്ജ് വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. അതിന് മാത്രം സാധനങ്ങൾ ഫ്രിഡ്ജിന്റെ അകത്തുണ്ട്. ഇനിയിപ്പോ ഇത് ഓണമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ എന്തെന്നാ നമ്മള് ഉം ഓണത്തിന്റെ അന്ന് കൂട്ടുകറി ഉണ്ടാക്കി, പിന്നെ അവിയലുണ്ടാക്കി, ക്യാബേജ് ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു, പിന്നെ എന്തുവാടേ, പിന്നെ എന്തെന്നാ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പച്ചടി, പൈനാപ്പിൾ കറി, പിന്നെ ബീട്രൂട്ട്, കാളൻ, പപ്പടം, പഴം, രണ്ട് തരം പായസം ഉണ്ടാക്കിയായിരുന്നു. കാരണം റോണിനൊക്കെയും റോണിന്റെ കൂടെ വന്നവർക്കൊക്കെ ഈ വെള്ള കളറുള്ള പായസത്തിനോട് ഇഷ്ടം. അപ്പൊ അട അടപ്പായസവും ഉണ്ടാക്കി, മറ്റേ പരിപ്പ് പായസം ഉണ്ടാക്കി കേട്ടോ. പിന്നെ വേറെ ഇത്രയും കറി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തെന്നാ, ആ ഇഞ്ചിക്കറിയും പിന്നെ അച്ചാറും. ആ അപ്പൊ അത്രയും കറികൾ, അത്യാവശ്യം കറികളൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഏകദേശം ഞങ്ങളൊരു പത്ത് മണിയായപ്പോഴേക്കും അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പത്ത് മണിയായപ്പോഴാണ് ഈ പിള്ളേരൊക്കെ എണീറ്റ് വന്നത് നീ. അപ്പൊ അതുകൊണ്ട് പൂവൊക്കെ കട്ട് ചെയ്ത് ഉമ്മാരൊക്കെ ഉണ്ടാക്കി അതൊന്ന് ചെയ്ത് തരണ്ടേ.
അപ്പൊ അടുക്കളയിൽ നിന്ന് ഓടിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അവന്മാര് പൂവും സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് പൂവൊക്കെ മേടിച്ച് രണ്ടു ദിവസം മുമ്പേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്നാമനെയും അവന്മാരെയൊക്കെ വിളിച്ച് അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അവർക്ക് രാവിലെ ഉം മറ്റേ ചപ്പാത്തി ഇല്ലേ, റെഡിമെയ്ഡ് ചപ്പാത്തിയൊക്കെ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് പയറുണ്ടായിരുന്നു, ആ പയറൊക്കെ കറി കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവരെ പറ്റിച്ചു. പിന്നെ ഉം പിന്നെ എന്തോ പറയാൻ വന്നിട്ടോ, ഞാനത് മറന്നുപോയി. എന്തോ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വന്നിരുന്നു. ആ ഓക്കെ, ഈ നെയ്യുണ്ടല്ലോ, ഞാനിപ്പോ ഈ നെയ്യ് എടുക്കുന്ന മിക്ക കറികളിലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ കടുക് പൊട്ടിച്ചിടൂലേ, കടുക് പൊട്ടിച്ചിടുന്നതില് വെളിച്ചെണ്ണ ഇടിക്കണം, കടുക് പൊട്ടിക്കാൻ എടുക്കണം. ആ വെളിച്ചെണ്ണയുടെ കൂടെ ഒരു സ്പൂൺ നെയ്യ് ഇട്ടാലുണ്ടല്ലോ വേറെ ലെവല് ടേസ്റ്റും മൊത്തത്തിൽ അങ്ങ് മാറും കേട്ടോ. അപ്പൊ ഞാനത് സച്ചിനോട് പറഞ്ഞു കൊടുക്കണേരുന്നേടാ, ഞാനിങ്ങനെ നെയ്യൊക്കെ ഇടാറുണ്ട്, അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നിനക്ക് ആ മണം വന്നു പറഞ്ഞു. ചേച്ചി കുറെ കാലമായിട്ട് എനിക്ക് മണം വരാറില്ലെന്ന്. ഇവനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിയായപ്പോ എല്ലാ സാധനങ്ങളും സെറ്റായി. ക്യാമറയും വെച്ചിട്ട് ഞാൻ എവിടെയോ പോയതാണ്ടോ നിങ്ങളെ കാണിക്കേണ്ടത്. ആ കുരുത്തം കെട്ടവൻ വന്നേക്കണ നോക്കി തലയണയായിട്ട്, അവന്റെ തലയണയാണ്, അവനൊരു ബെഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്റെ തലയണയാണ് പുള്ളിക്കാരൻ അവിടെ ഇതിന്റെ ഇടയിൽ കൂടി എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉം ഞാനപ്പൊ ക്യാമറ വെച്ചതൊക്കെ മറന്നുപോയി സത്യത്തില് ക്യാമറ ഉള്ളത്. പിന്നെയാണ് കൊച്ചു കള്ള ക്യാമറ എവിടെ ഉണ്ടായിരുന്നല്ലേ എന്ന് കരുതി നിങ്ങളൊന്ന് വന്ന് നോക്കണ്ടേ, നിങ്ങൾ ആ കുക്കറും കണ്ടിരിക്കണായിരുന്നില്ലേ. പിന്നെ നമ്മുടെ അടപ്പായസം, പരിപ്പ് പായസം ഒക്കെ റെഡിയായി. ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴേക്കും കംപ്ലീറ്റ്. പിന്നെ ഒരു അങ്കോരുന്നു, ഇതുങ്ങളെയൊക്കെ പകർത്തി വെക്കേണ്ട പാത്രങ്ങൾ വേണ്ടേ. പാത്രങ്ങൾ തപ്പി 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 ഉള്ള അളവ് ചിലതൊക്കെ ഭയങ്കര വലിയ പാത്രം ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ ഒട്ടും ചെറുതായിരിക്കും. അപ്പൊ ഏകദേശം എല്ലാവരെയും ഒന്ന് സെറ്റാക്കി ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ശർക്കര വരട്ടിയും ആ ഇപ്പൊ പറയാട്ടോ, ദേ ക്യാബേജും ക്യാരറ്റും കൂടി വെച്ചു, കാളൻ, പിന്നെ പരിപ്പ് പായസം, ആ പാലട, കൂട്ടുകറി, ദേ ഇത് മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള പൈനാപ്പിൾ കറി, അച്ചാറ്, ഇഞ്ചിക്കറി, അവിയല്, ഇതിനെന്താ പച്ചടി എന്നാണോ കിച്ചടി എന്നാണോ, ബീട്രൂട്ടിന്റെ സാമ്പാറ്, പിന്നെ പഴം.
മുല്ലപ്പൂ ഞാൻ തരൂല കേട്ടോ, അറുപത് രൂപയാണ് മുഴത്തിന്.
ആ പഴക്കൊല ഒരു ഗ്ലാമറിന് വേണ്ടിട്ട് എടുത്തു വെച്ചാട്ടോ അവിടെ. പിന്നെ ഉം മാവേലിയുടെ ഒരു പ്രതിമ കണ്ടപ്പോ ഞാനിങ്ങനെ മേടിച്ചിട്ടാ. പക്ഷെ ഇതിന് അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ചെയ്യണോന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെന്താ ഓണത്തപ്പൻ കൂടെയൊക്കെ ഓണത്തപ്പൻ വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്റെ ചേച്ചിയാണ് കേട്ടോ, ചേച്ചി തൃപ്പൂണിത്തുറയിൽ പോയപ്പോഴേക്കും മേടിച്ചോണ്ട് വന്നു. കാരണം ഇവരിങ്ങനെ എനിക്ക് അതിന്റെ ആചാരങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ആ മാവേലിയുടെ കൂടെ ഉണ്ടാവണം ഓണത്തപ്പൻ, മാവേലിനെ ഒറ്റയ്ക്ക് വെക്കാൻ പറ്റില്ലെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേക്കും ചേച്ചി നമ്മള് പൂക്കളം ഇടാൻ വന്ന കുറച്ച് പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പൂവിനുണ്ടല്ലോ ആ ഓറഞ്ച് കളർ പൂവിന് ഒരു കിലോന് നൂറ്റമ്പത് രൂപ, വെള്ള കളർ പൂവിനൊക്കെ അഞ്ഞൂറ് രൂപ. എന്റെ പൊന്നോ, പൂക്കച്ചവടം ശോകമാണെന്ന് പറഞ്ഞ് ന്യൂസ് കണ്ടപ്പോ ഞാൻ ഞെട്ടി. എന്ത് ശോകം, ഇത്രയും വിലയിട്ട് കഴിഞ്ഞാൽ ആര് മേടിക്കാനാണ്? ആർക്കെങ്കിലും മേടിക്കാൻ പറ്റണ്ടേ? അതോ പല സ്ഥലത്തും പല വില. ഞാൻ തൃപ്പൂണിത്തറയിൽ നിന്ന് മേടിച്ച് കരിമുകൾ എത്തിയപ്പോഴേക്കും കരിമുകള് അതിനേക്കാളും വില കുറവ്.
അപ്പൊ ഒരു ഒരു സാധനത്തിന് പല വിലയായിട്ട് വിറ്റ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അതാണ് ഈ വീഡിയോ, ഈ ഭാഗം വീഡിയോ എടുത്താൽ കുരുത്തം കെട്ട സച്ചുവാണ് ട്ടോ. അതാണ് ഈ പായസത്തിന്റെ അകത്തേക്കൊക്കെ ക്യാമറ പോയിരിക്കുന്നത്. അല്ലാതെ എനിക്കിങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ അറിയില്ല, നിങ്ങൾക്കറിയാലോ. ദേ അച്ചാറിന്റെ അകത്തൊക്കെ ഞാൻ വിചാരിച്ചു എന്റെ ഫോൺ അച്ചാറിന്റെ അകത്ത് പോകുന്നാവോന്ന് കരുതി. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മുഖത്ത് ഞാൻ അന്നത്തെ പാക്കില്ല, പാക്കിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ പാക്കൊക്കെ ഇട്ട് നമ്മുടെ റിയോ കുട്ടന് കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് അപ്പോഴേക്കും നമ്മുടെ ലിസിയമ്മയും സാജു ചേട്ടനും ലിൻസും മോനും എത്തി. ഏഹ് ലിസിയമ്മയാണ് നമ്മുടെ അന്നാമ്മനെ കുഞ്ഞിലെ മുതൽ നോക്കി ഒരു അഞ്ചു വയസ്സ് വരെ നോക്കിയത് കൊച്ചിയിൽ കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോഴാണ് ഉം ലിസിയമ്മ ഫോർട്ട് കൊച്ചിയിലാണ്. പിന്നെ ഇവന്മാർക്കൊക്കെ എല്ലാരും വന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ചൊക്കെ വന്നിരുന്നപ്പോഴേക്കും എല്ലാവർക്കും പൂവൊക്കെ ഇട്ട് പത്ത് മണി കഴിഞ്ഞ് പൂക്കൾ ഇടാനായിട്ട്. രാവിലെ തന്നെ ഇടണതിന് പകരം ഇടാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ റെഡിയൊക്കെ ആയി സന്തോഷവും അമൃതയൊക്കെ വന്ന് സന്തോഷം
കുറച്ച് അറിയാം.
ഹലോ ഫോട്ടോ എടുക്കാതെ എന്തോണം. ഞാൻ പോയി സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് വേഗം വന്ന് മുല്ലപ്പൂവൊക്കെ എങ്ങനെയൊക്കെയോ കാട്ടിക്കൂത്തി. എനിക്ക് അങ്ങനെ പൂവൊക്കെ വെക്കാൻ അത്ര വലുതായിട്ട് അറിയത്തില്ല, എന്നാലും ഒരു സാധാരണ പോലെ എനിക്ക് ഈ സെറ്റ് മുണ്ടും കേരള സാരിയൊക്കെ ഒരുപാട് ബഹളമുള്ളതിനേക്കാളും പണ്ടത്തെ ആ കസവുള്ള സെറ്റ് സാരിയോട് കൂടുതൽ ഇഷ്ടം. അതും പറഞ്ഞ ഡിസൈൻ ഉള്ളത് ഉടുക്കാറില്ലെന്നൊന്നുമല്ല കേട്ടോ. അപ്പൊ എല്ലാരും കൂടി സന്തോഷത്തിന്റെ ഒരു നിമിഷം ഫ്രെയിമിലാക്കി. പിന്നെ അങ്ങ് സദ്യ വിളമ്പലായിരുന്നു. ഇല മാത്രം പണി കിട്ടി കേട്ടോ. ഇല ഞാൻ എനിക്ക് പണി കിട്ടിയതാണ്. ഞാൻ വിചാരിച്ചു ഈ വാഴല കിട്ടാൻ ചാൻസ് ഇല്ല എന്നൊരു ഉൾധാരണ വന്നു എനിക്ക്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പേപ്പർ വാഴല മേടിച്ചു. പക്ഷെ പേപ്പർ വാഴല ഉണ്ടല്ലോ ഭയങ്കര ചെറുതായിപ്പോയി. അപ്പൊ എന്ന് വെച്ചാൽ ഭയങ്കര ചെറുതായിപ്പോയി. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചത് ഇത്തിരി ഇത്തിരി കറികളൊക്കെ ഇട്ട് സെറ്റാക്കി. പക്ഷെ ഇത്രയും കറികളും കുറച്ച് ചോറൊക്കെ ആയപ്പോഴേക്കും എല്ലാവർക്കും വയറ് നിറഞ്ഞായിരുന്നു. അപ്പൊ അന്നാമ്മനെ ഞങ്ങള് പഴം വിളമ്പാൻ ഏൽപ്പിച്ച്. അന്നാമ്മ ഇങ്ങനെ മടിയായിട്ട് കുനിഞ്ഞെണീക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇതൊക്കെ ഞാൻ സ്പീഡിൽ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് അതൊക്കെ നിങ്ങൾ എല്ലാ വീഡിയോസിലും എല്ലാവരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ നമ്മുടെ വീടും നമ്മളെ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്തായാലും യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങി, അപ്പൊ നിങ്ങളും എന്റെ കുടുംബം തന്നെയാണ്, എല്ലാരെയും വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാരെയും ഞാൻ വിളിക്കുന്നുണ്ട് ഒരിക്കലും, എല്ലാരെയും വിളിക്കാൻ പറ്റാത്തതുകൊണ്ടും എന്റെ വീട്ടില് ഇങ്ങനെയൊക്കെയാണ് ഞാൻ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്തെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉം അല്ലാതെ എനിക്ക് ഫുഡിന്റെ വീഡിയോ ഒക്കെ കാണിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. കാരണം അതുപോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നത് കൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്നുള്ളൂ. എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. എന്തില്ലായ്മയിലും എന്താ പറയാ, ഒരു മിഠായി മേടിച്ചിട്ടാണെങ്കിലും ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് കേക്ക് കട്ട് ചെയ്യും. അങ്ങനത്തേക്ക് ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പൊ ഈ ഞാൻ പോകുന്ന വഴിയിൽ എന്നോടൊപ്പം കൂടെ വന്നവരാണ് എന്റെ ബന്ധുക്കൾ എന്ന് പറയുന്നത്. അങ്ങനെ അമൃതയൊക്കെ പോയിട്ട് രണ്ടു മണിയൊക്കെ ആകുമ്പോൾ വരാന്ന് പറഞ്ഞു പോയി. അവർക്ക് എന്തോ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അവളുടെ വീട്ടിലൊരു മരണമൊക്കെ നടന്നേക്കുവാണ്. അപ്പൊ അതുകൊണ്ടാണ് അമൃത രായ ചേച്ചിയും അതുപോലെ തന്നെ തറവാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞു. നമ്മുടെ ലോക്കി കുഞ്ഞിനും ലൂക്കാച്ചനൊക്കെ എല്ലാ കറികളൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അടപ്പായസം മാത്രം അവർക്ക് കൊടുത്തു, നമ്മളെ ഋഷിക്കുട്ടനും. കാരണം ഇവർക്ക് മറ്റുള്ളതിലൊക്കെ കുറച്ചൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ എന്നാലും അവർക്ക് ചിക്കനും ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അവരെ ഫുഡ് കൊടുത്ത ഉടനെയാണ് ഞാൻ അടപ്പായസം കൊണ്ട് കൊടുത്തത്. പക്ഷെ പായസം അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ കുറച്ചൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ പൂച്ചയുണ്ട്, ചാർലി ഉണ്ട്, റിയോ ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഞാൻ അടപ്പായസം തന്നെയാണ് കൊടുത്തത്. കാരണം മറ്റുള്ള കറികളിലൊക്കെ ഈ ഫ്രൂട്ട്സും ഈ കണ്ടന്റ് ചില മുന്തിരി പൈനാപ്പിളൊക്കെ ഒന്നും ഇങ്ങനെയുള്ള ഡോഗ്സിനൊക്കെ നല്ലതല്ല. അപ്പൊ അതാവുമ്പോ ഇതാവുമ്പോ കുറച്ച് പാലൊക്കെ അല്ലേ, വല്ലപ്പോഴൊക്കെ ഇതൊക്കെ ആവാം. അപ്പൊ അതുകൊണ്ട് ചാർലിനെയൊക്കെ കൂട്ടിലാണ്. അപ്പോ ഉം ചാർലിക്കും കൊടുത്തു. പിന്നെ ഞാൻ ഒരുങ്ങി. ഇങ്ങനെയാണ് ഞാൻ ഒരുങ്ങിയത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാലോ എന്നൊക്കെ തോന്നി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നമ്മുടെ സെറ്റും മുണ്ടും മുണ്ടുകട എന്ന് പറഞ്ഞിട്ട് ചങ്ങമ്പുഴ പാർക്കിന്റെ അടുത്ത് ഇടപ്പള്ളി എന്നാണ് വാങ്ങിച്ചത്. കുറേ കളക്ഷൻസ് ഉണ്ട്, നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഡിസൈൻ ഒക്കെ ഉള്ള കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെഡിങ് തീമിനൊക്കെ കയറാൻ പറ്റിയ ഒരു കടയാണ്, അത്രയും ക്ലാസി ലുക്കിലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ ഇത്രയൊക്കെ ഇട്ട് ഇത്രയൊക്കെയാണ്. വലിയ ആർഭാടമൊന്നും ആയില്ലെങ്കിലും മുല്ലപ്പൂവിന്റെ ഭാരം കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മുടിയൊക്കെ എടുത്ത് കെട്ടി അമ്മക്കെട്ടാക്കി വെച്ചിട്ടോ. കാരണം ഈ സാധനം തൂക്കിയിട്ട് നടക്കണം, അവര് സമ്മതിക്കണം കേട്ടോ. മുടിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇത് കെട്ടും പിണഞ്ഞു പോവേ. അപ്പൊ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെ ഓണം. ഹാപ്പി ഓണം.